നമസ്കാരം. ഇന്ത്യൻ റെയിൽവേയുടെ തലവര മാറ്റിയ ട്രെയിനുകളാണ് വന്ദേഭാരത് എക്സ്പ്രസ്. സർവീസ് ആരംഭിച്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ രണ്ടു കൈയും നീട്ടിയാണ് യാത്രക്കാർ വന്ദേ ഭാരതിനെ സ്വീകരിച്ചത്. വരും വർഷങ്ങളിൽ കൂടുതൽ സർവീസ് ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് റെയിൽവേ. ഈ സാഹചര്യത്തിൽ റെയിൽവേക്ക് സന്തോഷം നൽകുന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. സൗത്ത് വെസ്റ്റേൺ റെയിൽവേയുടെ കീഴിലുള്ള രണ്ടാമത്തെ ഹുബള്ളി ധർവാഡ് വന്ദേഭാരത് ഒരു വർഷം പൂർത്തിയാക്കുമ്പോൾ റെയിൽവേയുടെ ഖജനാവിലെത്തിയത് 28 കോടി രൂപയാണ്. ബംഗളൂരു നഗരത്തെയും ധാർവാഡിനെയും ബന്ധിപ്പിക്കുന്ന ഈ സൂപ്പർഫാസ്റ്റ് train ദക്ഷിണ കർണാടകയിലും വടക്കൻ കർണാടകയിലുടനീളമുള്ള യാത്രക്കാരിൽ നിന്ന് കാര്യമായ പ്രോത്സാഹനമാണ് നേടിയെടുത്തത്. train യാത്ര ആരംഭിച്ചത് മുതൽ യാത്രക്കാർക്ക് ശരിക്കും ഒരു അനുഗ്രഹമായി മാറിയെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഓരോ ദിവസവും ശരാശരി 85% സീറ്റുകളും ബുക്ക് ചെയ്താണ് യാത്ര ആരംഭിക്കുന്നത്. മടക്കയാത്രയിൽ ഇത് 83%. സാമ്പത്തികമായി റെയിൽവേയുടെ ഖജനാവ് നിറയ്ക്കാനും വന്ദേ ഭാരതിന് സാധിക്കുന്നുണ്ട്. മികച്ച പ്രതികരണമാണ് ഈ റൂട്ടിലോടുന്ന വന്ദേഭാരത് എക്സ്പ്രസിന് ലഭിക്കുന്നതെന്ന് South Western Railway Chief Public Relations Officer Manjunath Kanamadi പറയുകയുണ്ടായിരുന്നു. വാരാന്ത്യങ്ങളിൽ ട്രെയിനിന് ആവശ്യക്കാരേറെയാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇതോടൊപ്പം സർവീസ് മെച്ചപ്പെടുത്താനുള്ള അഭിപ്രായങ്ങളും ഒരു ഭാഗത്ത് നിന്ന് ഉയരുന്നുണ്ട്. ഇപ്പോഴത്തെ സമയം മാറ്റണമെന്നും ആവശ്യപ്പെടുന്നവരുമുണ്ട്. ധാർവാഡിൽ നിന്ന് രാവിലെ പുറപ്പെടുന്നതിനും ബംഗളൂരുവിൽ നിന്ന് ഉച്ചതിരിഞ്ഞ് പുറപ്പെടുന്നതുമായ സർവീസ് വേണമെന്നാണ് ആവശ്യം. അതേസമയം ഈ സർവീസ് ബലഗാവി വരെ നീട്ടണമെന്ന ആവശ്യവും യാത്രക്കാരുടെ ഭാഗത്തു നിന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തണമെന്നാണ് സൂചന. എന്നാൽ ഹുബ്ബള്ളിയിലേക്കുള്ള മടക്കയാത്രയ്ക്ക് ബലഗാവി സ്റ്റേഷൻ തെരഞ്ഞെടുക്കാൻ ഇപ്പോൾ സാധിക്കില്ല. ഈ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം സൗകര്യങ്ങൾ അടക്കമാണ് സർവീസ് നീട്ടലിന് തടസ്സമാകുന്നത്. പ്രശ്നപരിഹാരത്തിന് മറ്റൊരു train സർവീസ് ആരംഭിക്കാനും റെയിൽവേക്ക് ആലോചനയുണ്ട്. അതേസമയം രാജ്യത്ത് വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ഉടൻ സർവീസ് ആരംഭിക്കും എന്ന വാർത്തയും പുറത്തുവരുന്നുണ്ട്. അത്യാധുനിക സാങ്കേതിക വിദ്യകളോടുള്ള വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകളുടെ ട്രയൽ റൺ ഓഗസ്റ്റ് 15-ന് ആരംഭിക്കുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞിരുന്നു. സ്ലീപ്പർ റേക്കുകളുടെ നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണെന്നും 2 മാസത്തിനകം train സർവീസ് ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും കേന്ദ്ര റെയിൽവേ മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇതോടെ ഇന്ത്യൻ റെയിൽവേയുടെ ഒരു നാഴികക്കല്ലായി വന്ദേഭാരത് മാറും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.